ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു മുടി കറക്കാനുള്ള ഒരു എണ്ണയാണ്. മുടി പിന്നെ കറക്ക മാത്രമല്ല, നല്ലപോലെ വളരും, നല്ല ഉള്ളുണ്ടാവുകയും ചെയ്യും. അപ്പം ഇത് ഇപ്പോൾ കുറേ നാളുകളായിട്ട് മുടി കറപ്പിക്കാൻ പറ്റാണ്ടൊക്കെ നടക്കുന്നവരുണ്ടാവും. അപ്പം അകാലം നര ഒഴിവാക്കാനും ഒക്കെ പറ്റും. ചെറിയ പിള്ളേർക്ക് വരെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി നല്ലപോലെ കറുത്ത് കിട്ടും. പിന്നെ അലർജി, കോൾഡ് അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ നമുക്ക് ഈ എണ്ണ അതുപോലത്തെ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ളൂ. അപ്പം ഞാനിത് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരെണ്ണയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് എന്റെ മുടി നരക്കാത്തതും. അപ്പോൾ ഈ പിന്നെ എണ്ണ നാളുകളായി ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ എക്സ്ട്രാ വരുന്ന മുടി നമുക്കങ്ങനെ നരച്ച് വരത്തില്ല, അത് വീണ്ടും കറുത്തേ വരുള്ളൂ. ആ സമയത്ത് നിങ്ങൾ ഡൈ ആണ് ചെയ്യണതെന്ന് വിചാരിച്ചോ, നിങ്ങൾക്ക് വീണ്ടും കെമിക്കൽ ഡൈ ആണെങ്കിൽ വീണ്ടും നമുക്ക് അതിന്റെ ഇരട്ടി നമുക്ക് നരച്ചത് വരും. അപ്പം ഇങ്ങനെയുള്ള എണ്ണയൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക. അല്ലാണ്ട് ഫുള്ള് നിങ്ങൾ ഇപ്പം പെട്ടെന്ന് നിങ്ങൾക്ക് ഇങ്ങോട്ട് മുടി കറുപ്പിക്കണം എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ കെമിക്കലൊക്കെ വാരി തേക്കണേരുന്ന ഏറ്റവും ബെറ്റർ നമുക്ക് ഇതുപോലെയുള്ള എണ്ണകളാണ്. അതെത്ര പ്രായമായവർക്കും നമുക്ക് ഈ എണ്ണ പുരട്ടാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതിൽ തണുപ്പുള്ള സാധനങ്ങളൊന്നുമല്ല നമ്മൾ ചേർത്തേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒന്ന് കുറച്ച് എണ്ണയിലൊക്കെ നിങ്ങളൊന്ന് കാച്ചി നോക്കുക, എന്നിട്ട് ഉപയോഗിക്കുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിന്നൊരു എണ്ണ കാച്ചാൻ പോവാണ്. അതായത് നല്ല മുടി വളർച്ചയൊക്കെ ഉണ്ടാവുന്നത്. പിന്നെ മുടി നീളം വെച്ചില്ലെങ്കിലും നല്ല കട്ടിയായിട്ട് നല്ല ഉള്ളോടുകൂടി വളരാനുള്ള ഒരു റെമഡിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഞാനിത് വർഷങ്ങളായിട്ട് ഈ ഒരു എണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എനിക്ക് ചുരുണ്ട മുടിയായിരുന്നു, എനിക്ക് നീളം ഇല്ല, പക്ഷേ എന്നാലും നല്ല കട്ടിയോടുകൂടി എനിക്ക് മുടി, അതായത് മുടി അധികം നരച്ചിട്ടുമില്ല, നല്ല കറുപ്പോടുകൂടി വരാനൊക്കെ നമുക്ക് സഹായിച്ചേക്കാം നമ്മുടെ ഈ ഒരു എണ്ണ തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇത് ആദ്യം നമുക്ക് ഈ എണ്ണക്ക് വേണ്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കീഴാർനെല്ലിയില്ലേ, അതാണ് നമുക്ക് വേണ്ടത്. കീഴാർനെല്ലി ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാം ഞാൻ നല്ലതായിട്ട് വാഷ് ചെയ്താണ് എടുത്തേക്ക്. ഇതെന്നാന്നറിയാമോ, നമ്മുടെ കയ്യൂന്നില്ലേ, കയ്യുണ്യം, ഓരോ സ്ഥലത്തും ഓരോന്നാ ഓരോ കയ്യുണ്യം. അത് നമ്മൾ കടയോടുകൂടി തന്നെ പറിച്ചെടുത്തിട്ടുള്ള കേട്ടോ ഇത്. അപ്പം ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്നലെ പറിച്ചു വെച്ചതാണ് ഇത്. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടോ. അപ്പം അതെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ മിക്സിയുടെ ചെറിയ അറ്റാച്ച് എടുത്തിട്ട് ഈ നമ്മുടെ ഇതില്ലേ, എന്താ പറയണത്, കീഴാർനെല്ലി, അത് ഞാൻ കടയോടുകൂടി തന്നെ എടുത്തിട്ടുള്ളതാണേ. നല്ലതായിട്ട് വാഷ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇതിലിങ്ങനെ മുറിച്ചിടുക.
അതുപോലെ തന്നെ നമ്മുടെ കയ്യുണ്ണിയം. അപ്പം കയ്യുണ്ണി ഇതിൻ്റെ അളവൊക്കെ കൂടിപ്പോയെന്ന് വിചാരിച്ച് ഒരു കുഴപ്പവും ഇല്ല. നമുക്ക് ഏറ്റവും നല്ലത് തന്നെയാണ്. എന്തോരം കൂടുതലായാലും ഒന്നും ഒരു വിഷയമല്ല കേട്ടോ. ഇതുപോലെ ഒന്ന് ചെറുതാക്കി മുറിച്ചിട്ട് കൊടുക്കുക. നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നല്ല തിക്കോടുകൂടി മുടിയും വളരും, നല്ലതായിട്ട് മുടി കറക്കും. പിന്നെ നമുക്ക് വേണ്ട തുളസിയിലയാണ്. തുളസിയില നമ്മളിതിൽ അടിച്ച് ചേർക്കത്തില്ല, വെറുതെ നമ്മൾ ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിടി കറിവേപ്പില ഉണ്ടോ, നല്ല ഫ്രഷായിട്ടുള്ള, അല്ലെങ്കിൽ ഫ്രഷ് അല്ലെങ്കിൽ ഇത്തിരി ഉണങ്ങിയാണെങ്കിൽ ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ദേ നമ്മുടെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു അര കിലോ എണ്ണക്കാണ് ഇത് നമ്മൾ കാച്ചിയെടുക്കുന്നത്. അത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ തണുപ്പ് മുടിക്ക് എന്താ പറയണ, നമുക്ക് തലനീരിറക്കമൊക്കെ വരുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് നല്ലതായിട്ട് എന്താ പറയുക, വേറൊന്നും നമുക്ക് ചേർക്കാൻ പറ്റത്തില്ല. എനിക്കപ്പോൾ തണുപ്പ് അധികം പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിക്കാണ് എണ്ണ കാച്ചുന്നത്. നമ്മുടെ കയ്യുണ്ണിയും കീഴാർനെല്ലിയും വേപ്പിലയും ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് തണുപ്പൊന്നും വിഷയമല്ലെങ്കിൽ കറ്റാർവാഴ ചേർത്ത് കൊടുക്കാം. ഒരു പകുതി പീസ് കറ്റാർവാഴ ചേർത്ത് കൊടുക്കാം. എനിക്ക് കറ്റാർവാഴ പറ്റത്തില്ല, എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. ഇതിൽ നമ്മൾ വേറെ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കേണ്ടത്, മിക്സിയിൽ അടിച്ച് കൊടുക്കേണ്ടത് ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നും നമ്മൾ ഈ മൂന്ന് സാധനം മാത്രമേ അടിച്ച് കൊടുക്കുന്നുള്ളൂ. പിന്നെ വേറെ നമ്മളിത് റെഡിയായി വരുമ്പോൾ വേറെ രണ്ട് കാര്യങ്ങളും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അതേ ഞാൻ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് ഇതായാൽ മതി കേട്ടോ, ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇത് പേസ്റ്റ് പോലെയൊന്നും വേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മൂന്ന് ഉണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി തൊലിയൊന്നും കളയണ്ട, അത് നമ്മൾ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതിങ്ങനെ അരിഞ്ഞെടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എണ്ണ പാകമായെന്നും അറിയണമെങ്കിൽ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഉള്ളി അങ്ങ് നല്ലതായിട്ട് മൂത്ത് വരും.
അതുമല്ല നമുക്ക് ഈ നമ്മുടെ ഇതില്ലേ, ഇതൊക്കെ നല്ല പൊടിഞ്ഞിങ്ങനെ വരും. അപ്പം അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പാകം. അപ്പം ഇതിൽ രണ്ട് മൂന്ന് കുഞ്ഞുള്ളിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കണം. ഇതൊന്നും നമുക്ക് അരച്ച് ചേർക്കേണ്ടതല്ല, ജസ്റ്റ് ഒന്ന് എണ്ണ ചൂടാകുമ്പോൾ ചേർത്ത് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ദിവസം ദിവസമല്ല, നിങ്ങൾ എന്ന് എണ്ണ ഇടുന്ന അന്ന് തലയോട്ടിൽ നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പം നിങ്ങളുടെ മുടി നല്ലതായിട്ട് കറുത്ത് വരും, മുടി വളർച്ചയും ഉണ്ടാവും. അപ്പം ഞാൻ ഇത്ര ഇതിൽ ഞാൻ കറക്റ്റ് ഇതിൽ പറയണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് വർഷങ്ങളായിട്ട് ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് എനിക്കധികം നരയില്ല. ഇതുകൊണ്ട് തന്നെയാണ് നരയില്ലാത്തത്, നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എണ്ണ ഒന്ന് തിളപ്പിക്കാം. അപ്പം ഞാൻ ഇതുപോലെ ഒരു ഉരുളിയാണ് വെച്ച് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വേണം നമുക്ക് നമ്മുടെ അരച്ച മിക്സൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കാം. നമുക്ക് ഇത് നല്ല ചൂടി തന്നെ എണ്ണ ഇരിക്കണേ. അപ്പോൾ നമുക്ക് ചൂടായ നോക്കാൻ വേണ്ടിയിട്ട് ഇത് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് ഞാനിങ്ങനെ പറയണത് എന്താണെന്ന് വെച്ചാൽ കുറേ പേർക്ക് അറിയാൻ പാടില്ലാത്തവരുണ്ടാവും എണ്ണ കാച്ചാനും. പിന്നെ മിക്കവരുടെ എണ്ണ കാച്ചുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് എന്താ പറയുക ചീത്തായി പോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇല്ലാതാക്കാനാണ് ഞാൻ കറക്റ്റായിട്ട് ഞാനിത് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം വരെ നമുക്ക് എണ്ണ കാച്ചിയാൽ അതിരിക്കും. അപ്പോൾ ഞാൻ മോള് ഡൽഹിക്ക് പോയപ്പോൾ ഒക്കെ ഇങ്ങനെ ഒരു കിലോ എണ്ണ കാച്ചാണ് വിട്ടേക്കണത്. ഒരു കിലോ ഒരു ലിറ്റർ പിന്നെ എണ്ണയാണ് കാച്ചി കൊടുത്ത് വിട്ടേക്കുന്നത്. ഒരു കുഴപ്പവും നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അതുപോലെ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ആ കറക്റ്റ് പാകത്തിൽ തന്നെ എടുത്ത് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. ആ അപ്പോൾ ഇപ്പോൾ ചെറിയ ഇതായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമ്മുടെ ഈ കൂട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ എണ്ണ തീർന്നിരിക്കണായിരുന്നേ. അപ്പോൾ കോൾഡുമൊക്കെ കാരണം കുറച്ച് ദിവസമായി എണ്ണയ്ക്ക് ഇട്ടിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ നോക്കിയപ്പോൾ എണ്ണ ഇല്ല ഇടാനായിട്ട് ഒട്ടും. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ഉള്ളിയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് നമ്മുടെ തുളസി ഇലയില്ലേ അതും ഇട്ട് കൊടുക്കാം. ആ തുളസി ഇല നിങ്ങൾ മിക്സിയിലൊന്നും അടിച്ചെടുക്കണ്ട, അത് നമുക്ക് ജസ്റ്റ് ഇതുപോലെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ മുടി കറക്കുമെന്നുള്ള കാര്യം നല്ല നൂറ് ശതമാനം ഉറപ്പാട്ടോ. സ്ഥിരം ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറഞ്ഞാണ്, അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞാണ് മുടി നമുക്ക് കറുത്തേ വരുള്ളൂ. സാധാരണ നമ്മുടെ ഡൈയൊക്കെ ഇടുമ്പോൾ എങ്ങനെയാണ് നമുക്ക് വരുന്നത്, പിന്നെ വരുന്ന മുടി മുഴുവൻ നമ്മുടെ നരച്ചങ്ങ് പോകും അല്ലേ. എന്നാൽ ഇത് നമുക്ക് അകാല നര തടയാനുള്ള ഒരു ഇതാണ്. പിന്നെ നമുക്ക് മുടിക്ക് നിങ്ങൾക്ക് എത്ര വയസ്സായാലും നമ്മൾ ഈ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുടി നര ഉണ്ടാകത്തില്ല. അതായത് നരക്കാനിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഇതും കൂടി നിങ്ങൾക്ക് മാറിക്കിട്ടും. അപ്പോൾ കുറേ പേരൊക്കെ പറയും എന്താ പറയുക, ചിലർ പറയും വയസ്സായി കഴിഞ്ഞാൽ എണ്ണ ഇങ്ങനെ തലയിലിടാൻ തല നീരിറങ്ങൂലേ, അതൊക്കെ തോന്നലാണ്. അത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്കാൽപ്പിലോട്ട് ഇത് പുരട്ടാണ്ടിരുന്നാൽ മതി. മുടിയിഴകളിൽ നല്ലതായിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പം ഞാൻ അര കിലോൻ്റെ ഇതാണ് ചെയ്തത്. പിന്നെ തീ കുറച്ച് വെക്കണം, തീ കണ്ടമാനം അങ്ങോട്ട് കൂട്ടി വെക്കരുത്. അപ്പം നമ്മുടെ എണ്ണ പറ്റിപ്പോത്തേ ഉള്ളൂ. അപ്പം ഞാൻ പച്ച വെളിച്ചെണ്ണ യൂസ് ചെയ്യാറേ ഇല്ല കേട്ടോ, ഈ എണ്ണ തന്നെയാണ് യൂസ് ചെയ്യാറ്. അപ്പം എല്ലാവരും കാ കിലോ വെളിച്ചെണ്ണക്കെങ്കിലും ഒന്ന് കാച്ചി വെക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണയുടെ വിലയൊക്കെ ഇങ്ങനെ കൂടിയിരിക്കുന്നുണ്ട്. ഇത്രയും വെളിച്ചെണ്ണയൊക്കെ എടുത്ത് നിങ്ങൾ എന്താ പറയുക മടിയായിട്ട് ചെയ്ത് നോക്കാം. പക്ഷേ നിങ്ങളൊരു അര ലിറ്റർ മേടിച്ചിട്ട് അതിൽ പകുതി എടുത്തിട്ട് ഇതുപോലെ കാച്ചി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും. എല്ലാം നമുക്ക് മുടി വളർച്ചയ്ക്കുള്ള സാധനങ്ങളാണ്. നമ്മുടെ കയ്യുണ്ണി മുടി നല്ല കറുപ്പിക്കേണ്ട സാധനമാണ്. പിന്നെ കറിവേപ്പില, കീഴാർനെല്ലി, ഇതെല്ലാം നല്ലതാണ്. പിന്നെ നല്ല തണുപ്പൊന്നും ഒരു വിഷയമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കറ്റാർവാഴ ചെറുതാക്കിയിട്ട് നിങ്ങൾ മുറിച്ചിട്ട് കൊടുത്താൽ മതി. അത് മിക്സിയിൽ അടിക്കണമെന്നൊന്നുമില്ല, അത് അടിച്ചാൽ അങ്ങോട്ട് വലിയതായി പോകും. അപ്പോൾ ചെറിയ പീസായിട്ട് കറ്റാർവാഴ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക, നല്ല റിസൾട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് പുരട്ടണവരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ആദ്യം തന്നെ എടുത്ത് തലയിലോട്ടങ്ങ് ഒഴിക്കരുത്, ചെറുതായിട്ടൊന്ന് തലയിൽ ആദ്യം ഒന്ന് പുരട്ടി നോക്കുക. എനിക്ക് ആദ്യം ഇതിട്ടപ്പോൾ നല്ല തുമ്മലായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കൂട്ടിക്കൊണ്ടുവന്ന് പിന്നെ പിന്നെ അങ്ങനെ റെഡിയായി. ഈ എണ്ണയില്ലാണ്ട് വേറെ ഒന്നും ഉപയോഗിക്കില്ല. ഇനി നമുക്ക് ഇതിലോട്ടൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. എല്ലാ സാധനവും ഒരുമിച്ചല്ല, നമ്മൾ കുറച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതിൽ ചെമ്പരത്തിപ്പൂവാണ്. ഈ ചെമ്പരത്തിപ്പൂ ഒരു അറയെണ്ണമുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത് ചെമ്പരത്തിപ്പൂ എന്ന് പറയുമ്പോൾ അഞ്ചതളുടെ തന്നെ എടുക്കണം കേട്ടോ. കുറേ ചെമ്പരത്തിപ്പൂ ഉണ്ട്, പക്ഷേ ഇതാണ് നമുക്ക് റിസൾട്ട്. അപ്പോൾ ആദ്യം തന്നെ ചെമ്പരത്തിപ്പൂ ഇടണ്ട, കുറച്ച് ഒന്ന് ചൂടായി ഒന്ന് റെഡിയായിരുന്നു നമുക്ക് ചെമ്പരത്തിപ്പൂ കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ ചെമ്പരത്തിപ്പൂ മിക്സിയിൽ അടിക്കാൻ ചെയ്യരുത് കേട്ടോ, ഇങ്ങനെ ഇട്ട് മാത്രം കൊടുക്കാനേ പാടുള്ളൂ. എന്നിട്ട് ചെറിയ തീയിൽ നമ്മളിതിങ്ങനെ ഒന്ന് ഇളക്കി വളരെ. അപ്പോൾ നമ്മുടെ ഈ എണ്ണ ലാസ്റ്റ് നിങ്ങൾക്ക് എന്ത് ഇപ്പം നിങ്ങൾക്ക് പച്ചയായിട്ടല്ലേ തോന്നുന്നത്, ഇതിൻ്റെ കളറൊക്കെ അങ്ങ് മാറി. ഇതിൽ നമുക്ക് വേറെ രണ്ട് അടിപൊളി സാധനം കൂടി ലാസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പം അലർജി ഉള്ളവർക്ക് പോലും നമ്മൾ ഈ എണ്ണ കാച്ചി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. കൊച്ചു പിള്ളേർക്ക് തുടങ്ങി നമുക്ക് ഇപ്പം നമുക്കിപ്പോൾ ഡൈയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൊച്ചു ഈ അകാല നരയൊക്കെ ഉണ്ടാവില്ലേ ചെറിയ ചെറിയ പിള്ളേർക്കൊക്കെ, അവർക്കൊന്നും നമുക്ക് തേച്ച് കൊടുക്കാൻ പറ്റത്തില്ല അല്ലേ. പക്ഷേ ഈ എണ്ണയിലാണ് നമ്മൾ ആ സാധനങ്ങളൊക്കെ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. നല്ല ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നല്ലൊരു പച്ച കളറിലാണ് അത് വരുന്നത്.
പിന്നെ ഒന്ന് റെഡിയാവട്ടെ. ഇതിൻ്റെ പാകം ഞാൻ എപ്പം നിർത്തണം എന്നൊക്കെ ഞാൻ പറയാം. അപ്പം നമ്മുടെ എണ്ണയൊക്കെ റെഡിയായി വരുന്നു. അതായത് ഇതിൻ്റെ പാകം എങ്ങനെ അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ പതയൊക്കെ അങ്ങ് കെട്ടടങ്ങും. ഇത്രയും നേരം ഭയങ്കര പതയായിരുന്നില്ലേ, അപ്പോൾ ഇതിൻ്റെ പതയൊക്കെ അങ്ങ് നിന്ന് കഴിയുമ്പോൾ നമുക്കറിയാം. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് കുറച്ചിങ്ങനെ ഒന്ന് എടുത്ത് നോക്കുക. എടുത്ത് നോക്കുമ്പം ഇത് നമുക്ക് ഒടിയണ ഒരു പാകമായിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾക്കിങ്ങനെ എടുത്ത് നോക്കുക, ഇതിൻ്റെ ഇത് ഇങ്ങനെ ഒടിഞ്ഞ് വരുന്ന ഭാഗമാണെങ്കിൽ കറക്റ്റ് ആയിട്ടുണ്ടെന്നാണ്. അപ്പോൾ നമുക്ക് നോക്കാം, കണ്ട, അപ്പോൾ ഇത് ഒടിയുന്നുണ്ട്. പൊടിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് അറിയാം ഇത് പാകമായെന്നറിയാം. അപ്പം അങ്ങനെയാണ് നമുക്കിത് മനസ്സിലാക്കുന്നത്. ഇതിങ്ങനെ കൈ വെക്കുമ്പോൾ ഇത് പൊടിഞ്ഞിങ്ങനെ പോകും, കണ്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു കാര്യം, എണ്ണ മൂത്തും പോകരുത് കേട്ടോ. കറക്റ്റ് സമയത്ത് നമുക്കത് നിർത്തി കൊടുക്കണം. ഇതുപോലെ നല്ല ചൂടുണ്ട്. ഇതുപോലെ എടുത്തിട്ട് നമുക്കിതൊന്ന് ഇത് ഒടിക്കുക, കണ്ട. അപ്പോൾ ഇത് ഒടിഞ്ഞ് ഒരു പാകമായിട്ട്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ കറക്റ്റ് പാകമായിട്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാനുള്ള കാര്യങ്ങളാണ്. ഇത് നമ്മുടെ നീലമരിയാണ്, ഇത് മൈലാഞ്ചി പൊടി, ഇത് നെല്ലിക്കാപ്പൊടി. ഇനി നിങ്ങളുടെ കയ്യിൽ ഫ്രഷായിട്ട് മൈലാഞ്ചി ഉണ്ടെന്ന്, ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചിയാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം നമ്മൾ അരച്ച് ചേർക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളിത് അരച്ച് ചേർക്കേണ്ടതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ മൈലാഞ്ചി കിട്ടാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ പൊടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നെല്ലിക്കയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നെല്ലിക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് അരച്ച് ചേർക്കാവുന്നതാണ്. നീലമരി ഇല ഉണ്ടെങ്കിലും ചേർക്കാം. ഞാൻ നീല ഇത് മൂന്നും ഞാൻ ലാസ്റ്റ് പൊടികളായതുകൊണ്ട് നമ്മൾ ലാസ്റ്റേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ നീലമരി ഇട്ട് അലർജി ഉള്ളവർക്ക് ഒന്നും നമുക്ക് പേടിക്കേണ്ട, ഒരു ചൊറിച്ചിലും കാര്യങ്ങളും ഒന്നും അവർക്ക് എണ്ണ കാച്ചുന്നതുകൊണ്ട് നമുക്ക് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ആർക്കും നമുക്ക് നീല നീലമരി നമുക്ക് ഇടണം. ചിലവർക്കൊക്കെ മിക്കവർക്കും ചൊറിച്ചിലുണ്ടാവുമെന്ന് പറഞ്ഞു കേൾക്കാം. പക്ഷേ ഈ ഒരു രീതിക്കാണ് നമ്മൾ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു ചൊറിച്ചിലും വരത്തില്ല. ഇപ്പം നമ്മുടെ പച്ച കളറായ എണ്ണയുടെ നിറം കണ്ടല്ലോ നിങ്ങൾ. ഈ ഒരു രീതിക്ക് നമുക്ക് എണ്ണ കിട്ടും. ഇനി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇതിൽ ഈ ഇത് കിടന്നാൽ വീണ്ടും ഇതിൽ എണ്ണ കുടിക്കും. അപ്പം നമുക്ക് ഇപ്പം തന്നെ നമുക്കിത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കോരിയെടുക്കണം. അപ്പം കോരിയെടുത്തതിന് ശേഷം നിങ്ങൾ ലാസ്റ്റ് നമുക്ക് അതൊന്ന് അരിച്ചൊഴിക്കാം. നല്ല ഉണങ്ങിയ പാത്രത്തിൽ തന്നെ എടുക്കണേ. ഇത് നമ്മൾ കോരിയെടുക്കുമ്പോൾ വെള്ളമുള്ള പാത്രത്തിലൊന്നും എടുക്കരുത്. ഇങ്ങനെ നമുക്കിതിൻ്റെ ഈ ചണ്ടി മാത്രം നമുക്ക് കോരിയെടുക്കാം. ഈ എണ്ണ നിങ്ങൾ ഒരു മാസം തേച്ച് നോക്കിയിട്ട് എന്നോട് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് മുടി വളർച്ചയുണ്ടോ, മുടി കറക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് പറ. തീർച്ചയായിട്ടും നിങ്ങളുടെ മുടി നല്ല കറുത്ത് വരും. ലാസ്റ്റ് നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. ആ ചൂടോടി തന്നെ നമുക്ക് ഈ ചണ്ടി ഇതിൽ നിന്ന് അങ്ങോട്ട് എടുക്കണം.
അപ്പോൾ കുറച്ച് സമയം മെനക്കെട്ട് നിന്ന് ഇതൊന്ന് ചെയ്താൽ, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ ആദ്യമായിട്ട് ചെയ്യണവരാണെങ്കിൽ കുറച്ച് എണ്ണയിലൊന്ന് ചെയ്ത് നോക്കുക. ഞാനിത് സ്കാൽപ്പിലൊക്കെ ഇടും കേട്ടോ, എനിക്ക് പ്രശ്നമില്ല. നല്ലതായിട്ട് സ്കാൽപ്പിലൊക്കെ നിങ്ങളിത് തേച്ച് കൊടുക്കണം. അപ്പോൾ ആദ്യത്തെ ദിവസം ഒന്ന് മുടിയിഴകളിൽ മാത്രം തേച്ച് കൊടുക്കുക. ഒരു കുഴപ്പമില്ലാത്തവരാണെങ്കിൽ നല്ലതായിട്ട് സ്കാൽപ്പൊക്കെ നല്ല ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവനങ്ങ് പുരട്ടി കൊടുക്കുക. ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കണ്ടോ, ഇത് നമുക്കൊന്ന് ഉണങ്ങിയില്ല, ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്കിതൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതേ നമ്മുടെ എണ്ണ ഉണ്ടല്ലോ, നല്ല കറുത്ത് നല്ലതായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ചൂടാറിയിട്ട് വേണം ഒരിതിലോട്ട് ഒഴിച്ചു വെക്കാനായിട്ട്. അപ്പോൾ അതേ നമ്മുടെ എണ്ണയൊക്കെ അതേ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചൊഴിക്കണം. ഞാനൊരു കുപ്പി കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലാണ് ഞാൻ സാധാരണ എണ്ണ എടുത്ത് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണയുടെ കളർ കണ്ടല്ലോ, നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിൽ ചേർന്നിട്ടുണ്ട്. അപ്പോൾ എത്ര തല നീരിറക്കമുള്ളവരും ഒക്കെയാണെങ്കിൽ നമുക്കിത് ഉപയോഗിച്ചാൽ മതി. അലർജി ഉള്ളവരൊക്കെ എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടും. കോൾഡോ കാര്യങ്ങളോ ഒന്നും വരാണ്ട്. പിന്നെ നീലമരി ഉപയോഗിക്കുന്നവർക്കൊക്കെ ചൊറിച്ചിൽ അങ്ങനെയൊക്കെ ഒന്നും ഇല്ലാണ്ട് നമുക്കിത് ഉപയോഗിക്കാം. അത്രയും നല്ല റിസൾട്ടുള്ള. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഞാനിതാ ഉപയോഗിക്കുന്നത്. എൻ്റെ മുടിയൊന്നും അങ്ങനെ നരച്ചിട്ടില്ല. മെയിനായിട്ട് ഞാൻ ഈ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ പ്രായത്തിൽ മുടി നരക്കാണ്ടിരിക്കണമെങ്കിൽ നമ്മളിതുപോലെ എണ്ണ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കി. എൻ്റെ ഒപ്പമുള്ളവരുടെ മുടിയൊക്കെ നരച്ച് കുഞ്ഞിപ്പോൾ ഒരു മുടി പോലും എന്താ നരക്കാണ്ടില്ല, അതുപോലെയുള്ളവരുണ്ട്. അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള നമ്മുടെ ആ ഇതില്ലേ അതും കൂടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. കേട്ടോ, അതിൽ നിറച്ച എണ്ണയുണ്ട്. അപ്പോൾ നല്ല പൊടിഞ്ഞിരിക്കുക ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് പാകമായിരുന്നു. അപ്പം അര ലിറ്ററിന് എണ്ണ കാച്ചിയതാണ് കേട്ടോ നമ്മൾ. ഇങ്ങനെ ബാക്കിയുള്ളത് നിങ്ങളിങ്ങനെ നിങ്ങൾ ഈ എണ്ണ ഉപയോഗിച്ചാൽ ഈ കറക്കണ പോലെ തന്നെ, ഈ എണ്ണയുടെ കറുപ്പ് പോലെ തന്നെ നിങ്ങൾക്ക് മുടി കറുത്ത് കിട്ടും. നമ്മുടെ എണ്ണ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ കാച്ചി വെച്ചിരുന്ന എണ്ണയാണിത്. അപ്പോൾ അതിൽ കുറച്ചും കൂടിയുണ്ട്. അപ്പോൾ ഇത് തീർന്നു കഴിയുമ്പം അതിലോട്ട് ഒഴിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഇതിങ്ങനെ കാച്ചി വെച്ച് നമ്മൾ എപ്പോഴും ഈ എണ്ണ അല്ലാണ്ട് വേറെ ഞാനൊന്നും യൂസ് ചെയ്യാറില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ എണ്ണ ഒന്ന് ചെറുതാക്കി ചൂടാക്കിയാണ് തലയിൽ പുരട്ടാൻ ഇഷ്ടമെങ്കിൽ, ഇപ്പോൾ നമ്മളങ്ങനെ ചെയ്യുമല്ലോ, എണ്ണ എടുത്ത് കുറച്ച് ചൂടാക്കി സ്കാൽപ്പിലൊക്കെ പുരട്ടണം, ഏറ്റവും നല്ല റിസൾട്ട് നമുക്ക് കൂടുതൽ കിട്ടും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഈ എണ്ണ നേ നേരിട്ട് കൊണ്ടുപോയിട്ട് ചൂടാക്കരുത്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ എടുത്ത് ഡബിൾ ബോയിൽ ചെയ്ത് മാത്രമാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇത് നമ്മൾ കാച്ചിയ എണ്ണയാണ്, വീണ്ടും ഇത് കാച്ചാൻ പാടില്ല. അപ്പോൾ ഇതൊന്നും കൂടി മൂത്ത് നമുക്ക് തലക്ക് വീണ്ടും കോൾഡും ജലദോഷമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡബിൾ ബോയിൽ ചെയ്ത് മാത്രമുള്ളൂ നമുക്ക് ഈ എണ്ണ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് മുടി കറക്കാത്തവർ, ഇത്രയും നാൾ ഉപയോഗിച്ചിട്ട് ഓരോ ഡൈ ഉപയോഗിച്ച് മുടി കറക്കാത്തവർക്കും എല്ലാവർക്കും ഒരുപോലെ ഉപകാരം ഉള്ളതാണ്. അതായത് കൊച്ചു പിള്ളേർക്ക് വരെ നമുക്കിത് പുരട്ടി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank.